കാര്യം എനിക്ക് വാങ്ങി ഞാൻ എങ്ങോട്ടേ ഇറങ്ങി പോവാൻ പോവാ.
അപ്പോൾ ഇതാക്കുന്ന Farzuനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തതാണ് ഗൈസ്. ഹലോ, Farzuന്റെ മുഖം കണ്ട യാതൊരു തെളിച്ചവും ഇല്ല. നിങ്ങളെല്ലാവരും കൂടി കമൻ്റ് ഇട്ട അതെന്നെ സംഭവം, വേറൊന്നല്ല. ജാബി, എനിക്ക് എന്താ അതിൽ പറയാനുള്ളത്? പിന്നെ
പോടി അത് നിന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട.
അല്ല, ഗർഭമുണ്ട്, നിങ്ങളതിനെ ദേഷ്യം പിടിക്കണേ.
ആ, അപ്പുറത്ത് ഓള് ഇപ്പുറത്ത് ഈ.
ഹലോ ഗൈസ്, ഇപ്പൊ ചിരിക്കുന്ന ഒരു ഇൻട്രോ എടുത്തതിന്റെ അപാരത മൂലാട്ടോ. Farzuനെ എങ്ങനെല്ലാം ക്യാമറന്റെ ആംഗിളിൽ വെച്ചിട്ടും Farzuന്റെ മുഖം ബ്ലാക്ക് ആയി കിടക്കുന്നുണ്ട് ഗൈസ്. ഇല്ലാത്ത മേക്കപ്പ് ഒക്കെ ഇട്ടുങ്ങാണ്ട് രാവിലെ തന്നെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് ഓള്. സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിരിക്കുന്നുണ്ട് ഒരാൾ, ഉള്ളിൽ കരിയാണ് ഗൈസ്.
Welcome അല്ല welcome back our channel പറയും.
വാള് വെച്ച് വാള് വെച്ച് ചാനലിലേക്ക് സ്വാഗതം ചെയ്തിട്ട് ദുരന്തം പറയാണ് ഒന്നാം തീയതി.
Happy new year. ഞങ്ങൾക്ക് നല്ല ന്യൂ ഇയർ ആയിരുന്നു അല്ലേ? ഈ ഒരു വർഷം ഫസ്റ്റ് ദിവസം ഞങ്ങളിതാ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
അതെ അതെ, ഇപ്പഴ് നേരെ ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Farzu രാവിലെ മുതൽ വാള് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒന്നാം തീയതി ഒക്കെ ആണല്ലോ, രാവിലെ മുതൽ വാളെപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറെ ഒന്നും തെറ്റിദ്ധരിക്കണ്ട, ആ വാള് വെപ്പല്ല.
കൊറേ ഒരാഴ്ചത്തോളായി ഞാൻ ഈ വാളുവെപ്പുമായിട്ട് നടക്കണ. ഭക്ഷണം ഇല്ല, വെള്ളമില്ല, ഒന്നുമില്ല, ഒന്നുമില്ലാണ്ട് ഞാൻ നടന്നിട്ട് ഒരു ഒരു ആഴ്ച ഒരാഴ്ചത്തോളം എൻ്റെ വെയിറ്റ് എത്ര വെച്ചാൽ ഞാൻ അറുപതിന്ന് അമ്പത്തെട്ടായിട്ട് കുറഞ്ഞ് കുത്താൻ ഒരാഴ്ച ഒരാഴ്ച ഉണ്ട് രണ്ട് കിലോ കുറഞ്ഞു.
വാള് വെപ്പ് മീൻസ് ഛർദിട്ടാ. ഒരാഴ്ച കൊണ്ട് രണ്ട് കിലോ Farzu വെയിറ്റ് കുറഞ്ഞു. അപ്പൊ എന്താണ് ഇങ്ങനെ വെയിറ്റ് കുറയുന്നത്?
കാരണം എനിക്കൊരു ഭക്ഷണം വായിലേക്ക് വെക്കാൻ പറ്റില്ല. ഒക്കെ വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഞാൻ ഛർദ്ദിക്കാൻ ഞാൻ വിചാരിച്ചത്.
ആ പിന്നെ ഇപ്പോൾ ഞങ്ങള് പരമായ സംശയം ഞങ്ങളിങ്ങനെയാണ്. പിന്നെ എല്ലാ മാസ കൊല്ലവും ഒരു മെയ് മാസ പുഷ്പമാണല്ലോ Farzu, അതുകൊണ്ട് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആണോ നോക്കാനും വേണ്ടിയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോവുകയാണ്. മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചവെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ പച്ചവെള്ളം വരെ അങ്ങോട്ട് ഛർദ്ദിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ സാധനം തിന്നാൻ പൂതി മാത്രം, തിന്നൂല. അത് തിന്നുമ്പോഴത്തേനും ഛർദ്ദിക്കും.
ഞാൻ ഇന്റെ ഒരു ഇറച്ചി മീനും കഴിച്ചിട്ട് ര- ഒരാഴ്ചത്തോളായി ഞാൻ ഒന്നും കഴിക്കില്ല.
പൂതി ഇങ്ങനെ ഓരോന്ന് പറയാ.
ഒരു നല്ല ഭക്ഷണം പോലും എനിക്ക് കഴിക്കാൻ പറ്റില്ല, എനിക്ക് വേണ്ട. അത് ഇനി ഞാൻ വിചാരിച്ചു ഗ്യാസ് എന്ന് പറഞ്ഞിട്ടാണ് നല്ലോണം ഏമ്പക്കം വീണ് ഗ്യാസ് ആണോ ഇനി ഇയാളെ ഗർഭാണോ ഒന്നും പറയാൻ പറ്റൂല.
അതെ. ഉം.
ഇയാൾ അങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
ഉം. അപ്പൊ ഞങ്ങൾ ഏതായാലും ഒന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്കട്ടെ. അപ്പൊ വണ്ടിയിൽ വേറെ ആരും ഇല്ല കേട്ടോ. ഞങ്ങൾ എസ്ലിയോ ഐസോ ഒക്കെ വീട്ടിൽ കെടുത്തി ഉറക്കുകയാണ്.
വീട്ടിലാണ് ഞങ്ങൾ ഇന്ന് ഡ്രസ്സിന്റെ ഷൂട്ടിലായിരുന്നു വന്നപ്പോ അതിന്റെ ഇടയിലാണ്.
അതെ, ഡ്രസ്സിന്റെ ഷൂട്ട് നടക്കണേത്ത് തല ചുറ്റി, തല ചുറ്റലും ഛർദിക്കലും ഒപ്പരായിപ്പോയി. അങ്ങനെ ഛർദിച്ചു, വട്ടത്തിലാ ഛർദിച്ചേ.
അല്ല, നീളത്തില് ആ അപ്പൊ ഞങ്ങളിവിടെ പൂവാട്ടുപറമ്പുള്ള ഹോസ്പിറ്റലിൽ പോവാണ്.
അല്ല, തല ചുറ്റി ഛർദിക്കണം.
അപ്പൊ അങ്ങനെ ഒരു ഇൻട്രോ എടുക്കുകയാണ്. ഇനി എന്താന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പൊ ആദ്യം മുന്നേ ഇൻട്രോ എടുത്ത് വെക്കുകയാണ്. ഇനി തട്ടി പോവുകയാണെങ്കിലോ ഇനി വേറെ ഗർഭാണെങ്കിലോ പറയാൻ പറ്റൂലല്ലോ.
ചിലപ്പോൾ അവിടെ എത്തിയിട്ട് വീഡിയോ ആ ഫർസുവിൻ്റെ മനസ്സിൽ അത് തന്നെ ഉള്ളൂ, വേറൊന്നുമില്ല.
ഉം. അല്ല അല്ല, എന്റെ മൂന്ന് ഓപ്ഷൻ ഉണ്ട് എൻ്റെ അടുത്ത്. ഒന്ന് ഡറബന്, ഒന്ന് യൂറിൻ ഇൻഫെക്ഷൻ, ഒന്ന് മഞ്ഞപ്പിത്തം. ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ഇന്നുണ്ടാവും, ഉറപ്പാണ്. അല്ലേ? ചാൻസ് കൂടുതൽ ഏതിനായിരിക്കും കാക്കു?
അത് പറയാൻ പറ്റൂല. നമ്മൾ ഏതായാലും അവിടെ പോയി നോക്കട്ടെ, ഡോക്ടർ ഒന്ന് കാണട്ടെ. ചിലപ്പോഴേ അവിടുത്തെ വീഡിയോസൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം അവിടെ നല്ല തിരക്കുള്ള ഹോസ്പിറ്റലല്ലേ.
അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, അവിടെ തിരക്കൊന്നും ഇല്ലെങ്കിൽ നമ്മൾ അവിടുത്തെ വീഡിയോസൊക്കെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ, എന്താ അവസ്ഥ എന്നുള്ളത് ഞങ്ങൾ പോയി നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതാക്കുന്ന ഫർസൂനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തതാണ് ഗൈസ്. ഹലോ, എണീറ്റൂടെ. അപ്പോൾ നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ച് വന്ന്, അപ്പോൾ ഡോക്ടർ ഇവിടെ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ.
കാരണം ബി പി ലോയാണ്, കുറച്ച് ലോ ഉണ്ട്. അതേപോലെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ആ ഒരു കേക്ക് എടുത്ത് അതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ സൗണ്ട് കൂട്ടി ഞാൻ വെക്കും.
നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, ഇവിടെ അടുത്ത് നിൽക്കുന്ന ഞാൻ വരെ കേൾക്കുന്നില്ല. സൗണ്ടിനും
എന്നപ്പോഴോ അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ സംസാരൻ്റെ സൗണ്ടിന് ഭയങ്കര സൗണ്ടാണെന്നാണ് പറയല്.
അല്ല, ഇതിൽ പറഞ്ഞാളോ സൗണ്ടിനും ഞങ്ങൾക്ക് എന്തെങ്കിലും വല്ല പ്രശ്നമുണ്ടോ?
സംസാരത്തിന് ഭയങ്കര സൗണ്ടാണ്. അപ്പം ഞാനിപ്പോൾ ഇത്തിരി സൗണ്ടൊക്കെ കുറച്ച്, കാരണം ഹോസ്പിറ്റലല്ലേ, അപ്പം അത് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണമല്ലോ, അത് അത് മാനിച്ചിട്ട്.
ഓക്കെ,
എന്നപ്പോൾ
അപ്പം അത് രണ്ടാമത്തെ കുപ്പിയാണ് കേട്ടോ. രണ്ട് കുപ്പിയൊക്കെ കയറ്റണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഫർസിന് ഗർഭമുണ്ടോ? കാക്കു ഫർസിന് ഗർഭമുണ്ടോ?
ഇപ്പം പറയല്ല, നമ്മൾ ടെസ്റ്റ് ചെയ്താൽ കൊടുത്തിട്ടല്ലല്ലോ, അത് ലാസ്റ്റ് പറയാം, റിസൾട്ട് വരട്ടെ. അപ്പോൾ ഈ രണ്ട് കുപ്പി ഗ്ലൂക്കോസ് കയറ്റി കഴിഞ്ഞിട്ട് ഡോക്ടർ റിസൾട്ട് പറയുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് എന്തേതൊക്കെ തകരാറുണ്ട്, ഓൾറെഡി തലക്ക് ഇച്ചിരി തകരാറുള്ള ആളാണ്. അത് പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണല്ലോ വീഡിയോയിൽ.
ഞമ്മക്ക് നാലെണ്ണത്തിനൊക്കെ താങ്ങുമല്ല, മൂന്നെണ്ണത്തിനൊക്കെ താങ്ങുമോ?
ഇതൊക്കെ എന്ത് അങ്ങനെ പറയും, ഇതൊക്കെ എന്ത്.
ഇനി അള്ളാക്കറിയാം.
ഇതിലിപ്പോൾ കമൻറ്റ് വരും ഇങ്ങനെ, ഫർസു ഈ എല്ലാ ഇതും ഒരു മെയ് മാസ പുഷ്പമല്ലേ എന്നുള്ള കമൻറ്റ്സ് വരും.
മെയ് മാസം, മെയ് ഉണ്ട്, നവംബറും ഉണ്ട്, ഇനി അടുത്തത് ഏത് മാസമാണ് അള്ളാക്കറിയാം.
അതെ, നിലവിലിപ്പോൾ ഞങ്ങൾക്ക് എന്തേതാണ് പ്രശ്നം, എന്താണ്?
പിന്നെ മഞ്ഞ എനിക്ക് ഛർദി, നിങ്ങൾ കണ്ടില്ലേ ഞാൻ ഛർദിക്കുന്ന ഒരു ലോ, അതായത് ഡ്രസ് നമ്മൾ ഷൂട്ടിനിടയിൽ
അതെ, അതൊന്ന് ഛർദി, പിന്നെ എന്ത് തിന്നാലും ഛർദി, അത് പിന്നെ അതിൻ്റെ ലക്ഷണമാണ്. ഓക്കെ, മൂന്ന് മാസം വരെയൊക്കെ നിർത്താതെ ഛർദി ഉണ്ടാവും.
പിന്നെ ഞാനൊന്ന് ഞാനൊരാ ഒരാഴ്ചത്തോളമായി ഫുഡ് കഴിച്ചിട്ട് ഒന്നും വയറ്റിലേക്കൊന്നും പോയിട്ട് എൻ്റെ വയറൊക്കെ കാലിയാ.
ആ പിന്നെ അതിൻ്റെ മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ടായും vlog, ഇടയ്ക്കിടയ്ക്ക് നട്ടപ്പാതിരൊക്കെ മസാല ദോശ വേണമെന്ന് പറഞ്ഞ് കരിഞ്ഞിട്ട് പോകുന്ന അതിൻ്റെ vlog എടുത്തീനോ?
അപ്പം ഞാൻ ഞാൻ ഇറച്ചി മീൻ മീൻ അങ്ങനത്തെ ഒന്നും ഇല്ല ഇല്ല എടുത്തില്ല.
അതിൻ്റെ vlog എടുത്തീനോ? നമ്മൾ രാത്രി പോകുന്ന മസാല ദോശ അങ്ങനെ അതെടുത്തിട്ടില്ല. പിന്നെ പച്ചമാങ്ങ തിന്നണമെന്ന് എടുക്ക പൂതി, അതാ എനിക്കുണ്ടല്ലോ.
ഛർദിച്ചിട്ട് ഇന്നലെ ഷൂട്ട് ഞാൻ ഇപ്പം പറഞ്ഞില്ലേ ഷൂട്ടിനിടയിൽ ഛർദിച്ച എനിക്ക് തീരെ ആവുന്നില്ല.
അപ്പോഴൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ കളിയാക്കലായിനിട്ടോ.
എൻ്റെ കണ്ണൊക്കെ ചെറുതായിട്ടൊരു മഞ്ഞ കളറുണ്ട്. ഇനി മഞ്ഞപ്പീത്താണോന്നും അറിയില്ല കേട്ടോ. ഒക്കെ ഇനി റിസൾട്ട്.
മഞ്ഞപ്പിത്തത്തിനാണല്ലോ ഈറ്റാ പൂതിയൊക്കെ വരും. ഇനി പോടാ അവിടെ.
എന്റെ യൂറിൻ നല്ല മഞ്ഞ കളറുണ്ട്.
ഓക്കെ, അപ്പോൾ ഏതായാലും കുപ്പിയും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് മൂന്ന് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്.
അല്ല, യൂറിന് ടെസ്റ്റ് കൊടുക്കാം.
പിന്നെ എൻ്റെ കിഡ്നിക്കൊക്കെ എന്തോ തകരാറുണ്ടോ?
ഏ കേക്കണില്ലേ?
കിഡ്നിക്ക്
അത് യൂറിൻ നല്ല റെഡ് കളറുണ്ട്.
ആ, അതുകൊണ്ട് കിഡ്നി പരിശോധിക്കണം എന്നാണ് പറഞ്ഞത്.
ഉം. എന്താണ് എന്തോ, ഇനി എന്താണ്, ഗർഭനാണോ വേറെ വല്ലതാണോ അള്ളാഹ്ക്കറിയാം.
ഏതായാലും നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾ റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഏതായാലും പ്രശ്നമൊന്നുമില്ല.
കൈ നല്ല വേദന ഉണ്ട്.
ഞങ്ങളിനി മൂന്നാമതൊരാൾ തന്നെ ഞങ്ങൾ ഫാമിലിയിലേക്ക് വന്നാലും ഞങ്ങൾ ഇരു കൈ നീട്ടി സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നതായിരിക്കും.
ആ ബീരാങ്ങളെ കൊല്ലു. ഇപ്പൊ തന്നെ ബീരാന്റെ സൈഡ്
ഇപ്പം ബീരാൻ്റെ എസ്ലിൻ്റെയും കഥ എന്താണ് തമ്പുരാൻ അറിയട്ടോ. ഒരു വീട്ടിലുണ്ട്, ഉമ്മൻ്റെ അടുത്താണുള്ളത്. അവിടെ ടി വി കാണുകയാണെന്നാണ് പറഞ്ഞത്. ഉമ്മനെ വിളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ.
വിളിച്ചീനോ? അമ്മനെ വിളിച്ചാ ഞാൻ ഇപ്പൊ കരിയുണ്ട്. ഞാൻ വരുമ്പോ അങ്ങോട്ട് കരിയേനു. വേണം ഡോക്ടർ പറഞ്ഞ വേഗം ഒന്ന് വേഗം സ്പീഡാക്കാൻ പറഞ്ഞ സ്പീഡിൽ പോകുന്നുണ്ട്, വേഗം പകുതി ആയിക്കാണ്.
ഓക്കെ
എന്നപ്പോ ഇനി ബാക്കി റിസൾട്ടും കാര്യങ്ങളും അറിഞ്ഞിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
ഓക്കെ. ഹലോ ഗൈസ്, അങ്ങനെ ഒടുവിൽ അത് സംഭവിച്ചു. ഫർസുവിൻ്റെ മുഖം കണ്ട യാതൊരു തെളിച്ചവും ഇല്ല. നിങ്ങളെല്ലാവരും കൂടി കമൻ്റ് ഇട്ട അതെന്നെ സംഭവം, വേറൊന്നല്ല. ജാബി, എനിക്ക് എന്താ അതിൽ പറയാനുള്ളത്? പിന്നെ വേറൊരു കാര്യം, എൻ്റെ മുടിമലേക്ക് നോക്കിയിട്ട് ആരും ചിരിക്കൊന്നും വേണ്ട. അതായത് ഞങ്ങൾ നാട്ടിൽ, അതായത് ന്യൂ ഇയറിനൊരു ഈ പരിപാടി ഉണ്ടായിരുന്നു, എന്താ പറയുക, നാടക അല്ല ഉണ്ടല്ലേ നാടക പരിപാടി. അതിൽ ഫ്രണ്ട്സ് പടത്തിലെ ജയറാമിൻ്റെ റോളായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ മുടി വെട്ടി ഫ്രണ്ട്സിലെ ജയറാം ആയതാണ്. എനിക്ക് അതിൻ്റെ പേരിൽ ട്രോളറ്റ്. ആ പഞ്ഞിയൊക്കെ എടുത്തിട്ടാളേ.
അതപ്പോ അല്ല, കൈ ഇതാ ചോര വന്നു.
ആ ചോര ചോര കാണിക്കാൻ പറ്റൂല, വയലൻസ് വയലൻസ്.
അല്ല, അതെന്ന് വെച്ചാൽ ഇതിപ്പോ എങ്ങനെയാ പറയാ, അത് അതാണെങ്കിൽ പിന്നെയും പ്രശ്നമില്ലേന്ന് വിചാരിക്ക. ഇതിപ്പോ ഞാൻ ഇതായ സ്ഥിതിക്ക് ഞാൻ എന്താ അപ്പം ചെയ്യാ?
എന്താ ഇപ്പം ചെയ്യാൻ, യാതൊരു ദൂരം. ലാബ് റിപ്പോർട്ടൊക്കെ നിങ്ങൾ കണ്ടോ? ഞങ്ങളിങ്ങനെ നീട്ടി വലിപ്പിക്കല്ല. സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫർസൂന് മഞ്ഞപ്പിത്തം, അതായത് ചില്ലറയല്ല, കുറച്ച് തോനെയാന്നല്ലേ പറഞ്ഞ ഡോക്ടർ.
മഞ്ഞപ്പിത്തം ആയിരത്തിന്റെ അടുത്തുണ്ട്. ആയിരത്തി എസ് ജി ഒ ടി അഞ്ഞൂറ്റി ഒമ്പതും എസ് ജി പി ടി തൊള്ളായിരത്തി എഴുപത്തിരണ്ടുമാണ്. പിന്നെ ബിൽറൂബിന് മൂന്ന് വരുന്നുണ്ട്. അത് അതൊക്കെ ഒന്നേ പാടുള്ളൂ, എനിക്ക് മൂന്നാണ് കിടക്കുന്നത്. അപ്പം എല്ലാം കുറച്ച് ഹൈ ആയിട്ടാണ് കിടക്കണേ. അപ്പൊ കുറച്ചൊന്ന് ശ്രദ്ധിക്കാൻ ഡോക്ടർ നല്ലോണം. അത് കേട്ട പാട് ഞാൻ ആകെ തളർന്നു. ഡോക്ടറിന്റെ മുഖം കണ്ടിട്ട് ഡോക്ടറിന്റെ മുഖം കണ്ട് എനിക്ക് പേടിക്കൊന്നും വേണ്ട, അതിന് മാത്രമൊന്നുമില്ല, എന്നാലും കുറച്ച് ഹൈ ആണ്.
ഞാനും തളർന്നു.
നല്ലോണം ശ്രദ്ധിക്കാൻ, നല്ലോണം റെസ്റ്റ് എടുക്കാൻ. കാരണം നിങ്ങൾ പിന്നെ ഈ വേഷത്തിൽ നിങ്ങൾ ഫുള്ള് മേക്കപ്പ്, ഞാൻ ആ ഷോർട്ട് ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു മേക്കപ്പ്, പക്ഷെ ഞാൻ അതിൽ പറയണ്ട ആസിക്കാക്ക ഷൂട്ടിന്റെ ഇടയിലാണ് എന്ന്. കാരണം ഞാൻ ഡ്രസ്സിന്റെ ഡ്രസ്സിന്റെ
അതെ, ഷൂട്ടിന്റെ ആ നമ്മള് ഓൾറെഡി ഡ്രസ്സിന്റെ പരിപാടിയാണല്ലോ, നിങ്ങൾക്ക് അറിയാലോ, സ്റ്റാറ്റസും ഇതൊക്കെ കാണുന്നല്ലോ.
ആ അത് ഞാൻ
അപ്പൊ അതിന്റെ ഷൂട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഇടക്ക്
ഛർദി വന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കാണിക്കാൻ വന്നത്. അതാണ് ആ കോലത്തിൽ ആ ഡ്രസ്സല്ല, ആ ഡ്രസ്സ് വേഗം അവിടെ ഊരിയിട്ട് വേറെ ഏതോ ഒരു ഡ്രസ്സ്, ചൂത്താത്തന്റെ പഴയ ഏതോ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഓടി ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ അതിനിടയ്ക്ക് മേക്കപ്പ് തോത്താനുള്ള നേരമൊന്നും എനിക്ക് കിട്ടിയില്ല. ഞാൻ ആ എങ്ങനെയാണോ ആ അതിലുണ്ടായിന് അതേപോലാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിനത്. അന്നപ്പോ ഇതൊക്കെ കേട്ടപ്പോ ആകെ ഷോക്ക്. കാരണം രണ്ട് ചെറിയ മക്കളുണ്ട്. പക്ഷെ ഞാൻ ഐറ്റിങ്ങളെയും വെച്ച് ഐറ്റിങ്ങൾക്ക് വരുമോ അങ്ങനെ ഞാൻ ഡോക്ടറോട് ചോദിച്ച്.
പക്ഷെ ഞാൻ ഫർസുവിനോട് പറഞ്ഞു ഈ വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ റെസ്റ്റ് എടുത്തോ. പക്ഷെ ഫർസു ഇതിന്റെ ഇടയിലും തോന്നിയാസം കളിക്കുക, കാക്കൂനെ പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ല എന്ന് ഒന്നാം തീയതി അല്ലേ, എന്നാ പിന്നെ അങ്ങ് പോരട്ടെ ഞാനും പറഞ്ഞു.
ഇന്ന് ഒന്നാം തീയതി ആണെങ്കിലും നിങ്ങളെ പിരിഞ്ഞിരിക്കുന്നതിനും എന്താ ഇപ്പൊ ഞാൻ എനിക്ക് വീട്ടിലേക്ക് നിനക്കാശം ഈ വീട്ടിൽ നിന്ന് എന്റെ വീട്ടിൽ നിന്നാൽ അവിടെ രണ്ട് ചെറിയ മക്കളുണ്ട്, സ്കൂളിൽ പോണ മക്കളാണ്.
എന്നാ ഈ വീട്ടിൽ നിൽക്കോ? ആ അത് കാര്യം.
അപ്പൊ ഞമ്മളെ അപ്പൊ ഞാനും മക്കളും എന്റെ മക്കളും എല്ലാം കൂടി ഇപ്പൊ എനിക്ക് സുഖമില്ലാണ്ടായമ്മ ആകെ ഇടങ്ങാറായിപ്പോ.
അവിടെയും വേറെയും രണ്ടാളുണ്ട്.
അപ്പൊ ഞാൻ ഇവിടെ നി ഞാൻ ഇവിടെ നിക്കണോ ഇനി ഞങ്ങളെ ആലിന്തറ പോണോ, അങ്ങനെ ആകെ കൺഫ്യൂഷൻ.
വേറൊരു കളർ വന്ന ഗൈസ്.
മക്കളെ കാര്യം നോക്കണം, എന്തൊക്കെയാണ് ഇപ്പൊ അതിന്റെ ഇടയ്ക്ക് എന്തോ കൊയക്കോ കാര്യങ്ങളോ വന്ന ക്ഷീണം നല്ലോണം വരുന്ന, നല്ലോണം റെസ്റ്റ് എടുക്കാം.
അതെ, അത് ഇന്ന് തീർക്കൂല.
എനിക്ക് അങ്ങനത്തെ കൊറേ.
ഇനി സൂക്കേടൊക്കെ മാറിയിട്ട് അത് നമ്മളെ ഓലെ വിളിച്ചെങ്ങാണ്ട് പറയും, ഇപ്പഴ അടുത്തൊന്നും ചെയ്യൂല, കുറച്ച് റെസ്റ്റ് എടുക്കും നല്ലോണം.
അപ്പൊ അത് രണ്ടു ദിവസം കൂടുമ്പോ ലിവർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു, കുറഞ്ഞോ കൂടിയോ എന്നൊക്കെ.
ഇത് റെസ്റ്റ് ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടർ കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഈ കണ്ട നാടൻ മരുന്ന് വൈദ്യന് അങ്ങനത്തെ ഒന്നും കാണരുത്, പച്ചമരുന്നൊന്നും കാണരുത്.
ആ അങ്ങനത്തെ കാണ പച്ചമരുന്നൊന്നും കുടിക്കരുത്, അത് ഇൻഫെക്ഷനിലേക്ക് വരും, അങ്ങനത്തെ ഒന്നും കുടിക്കരുത്.
എന്താന്ന് അറിയില്ല കേട്ടോ,
ഇനി രണ്ട് ഇനി പ്രത്യേകിച്ച് മരുന്ന് മെഡിസിനോ കാര്യങ്ങളോ ഇല്ല. എനിക്ക് ഛർദി ഛർദിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് മെഡിസിൻ തന്നിരിക്കുന്നു.
കൈ വേദന ആവുന്നുണ്ട്.
പിന്നെ പനി വരാണ്ടിരിക്കാനുള്ള മെഡിസിൻ തന്നിരിക്കുന്നു. കാരണം കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പനി വരുന്നുണ്ടേനു. അപ്പോഴേ എനിക്ക് ചെറിയ ഡൗട്ട്, ഇത് ഒന്നെങ്കിൽ യൂറിൻ ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ മഞ്ഞപ്പീത്തം, അല്ലെങ്കിൽ ഗർഭം. ഗർഭം എന്ന് പറയാൻ പീരീഡ്സ് ചെയ്യേണ്ട ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ. അതിനെ കൊണ്ട് ഗർഭമാവാൻ എനിക്ക് ചാൻസ് കുറവാ. പക്ഷെ ഈ മനുഷ്യൻ്റെതായതിനെ കൊണ്ടാണ് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നത്. കാരണം രണ്ടാമത്തത് അടുപ്പിച്ചുണ്ടായതിനെ കൊണ്ട് അതിനെ കൊണ്ട് അതും എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ആ അപ്പൊ അതായില്ലെങ്കിൽ എനിക്ക് വലിയ സീനില്ലേനെന്ന് ഞാൻ വിചാരിക്കുന്നത്. മഞ്ഞപ്പിത്തം മഞ്ഞപ്പിത്തത്തിന് കുറെ റെസ്റ്റ് എടുക്കണം. കാരണം അങ്ങനെ ഒന്നും നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ മഞ്ഞപ്പിത്തം പോലെ. കാരണം എനിക്ക് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മഞ്ഞപ്പിത്തം വരുന്നത്.
ആ അതാണ് പ്രശ്നം.
ഇതുവരായിട്ട് എന്റെ മഞ്ഞപ്പിത്തം ഇതുവരായിട്ട് ജൂത്താത്തൊക്കെ വന്നിരിക്കുന്നു, എത്രയോ വട്ടം ജൂത്താത്തൊക്കെ വന്നിരിക്കുന്നു മഞ്ഞപ്പിത്തം. പക്ഷെ എനിക്ക് ആദ്യമായിട്ടാണ്, എനിക്ക് അതൊക്കെ ഒരു ടെൻഷൻ. അപ്പൊ ഡോക്ടർ പറഞ്ഞ് നമ്മള് ടോയ്ലറ്റിൽ പോണത് ഫസ്റ്റ് നമ്മൾ ഞാൻ ആ അതൊക്കെ വൃത്തി ഹൈജീൻ ആണ് വേണ്ടിയതെന്നാ പറഞ്ഞത്.
ആ, വൃത്തി വൃത്തി മെയിനാണ് എന്ന് പറഞ്ഞു.
നല്ല ഹൈജീൻ വേണം, കൈ നല്ലോണം വാഷ് ചെയ്യണം. കാരണം ഐസൂര് ഞാനാണ് ഫുഡ് വാരി കൊടുക്കല്. അപ്പൊ കൈയൊക്കെ നല്ലോണം വാഷ് ചെയ്തിട്ട് മക്കളെ കാര്യങ്ങളൊക്കെ നോക്കുക. ഫീഡ് ചെയ്യുമ്പോഴും കൈയും കൈയൊക്കെ നല്ലോണം കഴുകിയിട്ട് മക്കൾക്ക് ഫീഡ് ചെയ്യാനെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക, നല്ലോണം റെസ്റ്റ് എടുക്കുക, നല്ലോണം വെള്ളം കുടിക്കാൻ. പക്ഷെ കഞ്ഞി മാത്രം കുടിച്ചാൽ പോരാന്ന് പറഞ്ഞേക്കണേ. കഞ്ഞി മാത്രം കുടിച്ചാൽ നമ്മൾ ക്ഷീണിച്ചു പോകും. അത്യാവശ്യം ഭക്ഷണങ്ങൾ മെയ്ക്ക്, ഇറച്ചി, മീൻ. ഇപ്പൊ ഞാൻ കഴിക്കലില്ല, ഇറച്ചി മീനൊന്നും കഴിക്കലില്ല. കഴി
ഫ്രിഡ്ജിൽ ഒരു ലോഡ് ഇറച്ചിയുണ്ട്, കോഴിയുണ്ട്, മീനുണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
മീൻ ഉണ്ടായിട്ട് നാല് ദിവസമായി ഞാനത് മീൻ തൊട്ട്
കാരണം ഒന്നാം തീയതി ആണല്ലോ, ഒന്നാം തീയതി ഞങ്ങൾ പട്ടിണി കിടക്കരുത് എന്നൊക്കെ വിചാരിച്ച് ഫ്രിഡ്ജൊക്കെ ഫുൾ സാധനങ്ങൾ. ഇനി അത് അതൊക്കെ എന്ത് ചെയ്യും?
എന്താ
ഞാൻ സ്വന്തമൊക്കെ തിന്നാലത് തീരെയില്ല.
എനിക്ക് ആ മീനൊന്നും ഇനി കൂട്ടൂല, മീൻ കൂട്ടൂല, ഇറച്ചി കൂട്ടൂല, മെഴുക്കുള്ളത് ഒഴിവാക്കാൻ പറഞ്ഞേക്കുന്ന്. പക്ഷെ നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീനും വേണം.
മുടി വരുന്നുണ്ട്.
പിന്നെ ലിവറിന് അധികം സ്ട്രെയിൻ കൊടുക്കരുത്. കാരണം ലിവറിന് ലിവർ ഫങ്ഷൻ നല്ലോണം നടക്കണം. അതായത് അതിന് ഓവറായിട്ട് ലോഡ് കൊടുക്കാണ്ടിരിക്കണം എന്നാ പറഞ്ഞത്. അപ്പോൾ മഞ്ഞപ്പിത്തം അങ്ങനെയുള്ളൊരു കാരണം തലച്ചോറ് വേറെ കയറാനുള്ള ചാൻസ് ഉണ്ട് മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. അപ്പൊ നല്ലോണം നമ്മൾ കൺട്രോൾ ചെയ്യണം. നോക്കണ്ട, എന്റെ വല്യമ്മയുടെ രണ്ട് അനിയത്തിമാര് മഞ്ഞ മഞ്ഞപ്പിത്തം പിടിച്ചിട്ടാ മരിച്ചത്.
ഉം.
അപ്പം അതൊക്കെ എന്റെ അമ്മക്ക് ഇത് കേട്ടിട്ട് ഭയങ്കര ടെൻഷൻ. ഞാൻ ഫോൺ വിളിച്ചപ്പോ ഭയങ്കര ടെൻഷൻ, കൂടുതലാണെന്നും കൂടി പറഞ്ഞപ്പോഴേ ഇത് കുറച്ചൊന്നല്ല കുറച്ച് കൂടുതലാ.
അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ ഇന്നത്തെ ഗർഭാണെങ്കിൽ പിന്നെ ഞാൻ സഹിക്കേനും ഗൈസ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ ഗൈസ്.
ഇതിപ്പോ മഞ്ഞപ്പിത്തായപ്പോ എന്താ എന്താന്നൊന്നും അറിയാൻ പറ്റുന്നില്ല.
ഏതായാലും വരാനുള്ളതൊന്നും വയ്യ തങ്ങൂല. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം.
പക്ഷെ ഇതെങ്ങനെ വന്ന് പെട്ടു എന്ന് ഞാൻ ആലോചിക്കാം.
പഠിച്ചോണ്ട് ഇത് വേഗം മാറ്റി തരട്ടെ. ഓക്കെ, ഇതാരെങ്കിലും പോയി വാങ്ങുന്നൊന്നല്ല, അതങ്ങ് വന്നോളൂ, അതത്രേ ഉള്ളൂ.
മഞ്ഞപ്പിത്തം എങ്ങനെ വന്ന് പെട്ടു എന്നൊരു പിടുത്തം.
ഓക്കെ, ഇനി ടെൻഷൻ അടിക്കല്ലേ, അതിലും വലിയ ടെൻഷൻ എനിക്കാണ്.
വന്നപ്പോ ഇന്നത്തെ വീഡിയോ
ഓക്കെ, അതെ, ഇനി ഞങ്ങൾ വീട്ടിൽ പോയി നോക്കട്ടെ എന്തായിക്കുന്നോ എന്താ. വീട്ടിൽ രണ്ട് കുറുക്കന്മാരവിടെ ഇട്ട് ടി വിയും തുറന്നു കൊടുത്ത.
അല്ല അല്ല ഐസ്ലി അവിടെ കിടന്ന് ഉറങ്ങാണ്. ഐസും ആണെങ്കിൽ ഐസ് എസ്ലി ഉറങ്ങി.
ഉറങ്ങിയോ?
ഐസ് ഒന്നും തിന്നുന്നില്ല. നോ ഫുഡ് നോ എന്ന് അമ്മനോട് പറയണതല്ലോ. അപ്പൊ ഏതായാലും വീട്ടിൽ പോയിട്ട് ഉമ്മ എന്തൊക്കെയാ പറയണെന്നൊക്കെ നോക്കാം.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങളെ വീരാനാണ് ആദ്യം തന്നെ ഞങ്ങളെ കാണാനായിട്ട് ഇവിടെ വിഷമിച്ചിരിക്കുക. ഞങ്ങൾക്ക് വല്ലതും പറ്റിയിരുന്നടെ?
ഓന് പറ്റിയില്ല.
ഓനിവിടെ ആറാട്ടായിനാ പറഞ്ഞേ, ആറാട്ട്.
പറ്റിയതൊക്കെ എനിക്കാ.
ഓൻ എന്താക്കിയാലും അവിടെ
ഓനൊന്നും ആക്കിയില്ല.
അവനൊന്നും ഫുഡ് കഴിച്ചില്ല.
ഇല്ല.
നോ നോ എന്ന് പറയുന്നത്
ആ, ഓന് ഇംഗ്ലീഷ് പറഞ്ഞ് ഇന്നെ പഠിപ്പിക്ക. ആ, എന്തൊക്കെയോ പിടിച്ചറിയാ.
ഇംഗ്ലീഷ് എന്താ ഇംഗ്ലീഷ് പറഞ്ഞ ഐസോ?
ആ ആ
കണ്ടോ, അത് ഹിന്ദിയാണ്, ഇംഗ്ലീഷ് അല്ല.
അപ്പൊ എന്താ ഡോക്ടർ?
ഓക്കെ, അപ്പം എന്തേതൊക്കെയാണ് എന്നോട് ഡോക്ടർ പറഞ്ഞത്, നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, ഇളകാൻ പാടില്ല, ഇളകിയാൽ അത് പോയി പോകും, അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ, എന്ത് പോവുക?
നിങ്ങളെന്തും പറഞ്ഞിട്ടാണ് ഓൾ അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞയച്ചത്.
വെറുതെ ഞങ്ങളെ തലമണ്ട അടിച്ചാൻ പൊട്ടിച്ചാളൂ.
എങ്ങനെയുണ്ട് കണ്ടില്ലേ ഇതൊക്കെ?
ഉമ്മ സത്യോ, ഞാൻ മഞ്ഞപ്പിത്തം ഞാൻ വെറുതെ പറഞ്ഞതാ.
ആ സ ആണോ?
നാലാമത്തതാ, അല്ല മൂന്നാമത്തതാ.
മൂന്നാമത്തെ,
ഒന്ന് രണ്ട് മൂന്നാമത്തതാ. ഒച്ചുണ്ടാക്ക
മൂന്നാമത്തെ അതന്നെ അറിയണില്ല.
എണ്ണി നോക്കുകയാണ് ഓള്, ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ.
മക്കള് രണ്ടെണ്ണേ ഉള്ളൂ. നാല്, മൂന്നും നാലും ഒക്കെ ആയിട്ട്.
ഒച്ചുണ്ടാക്കരുത്, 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 ഒച്ചുണ്ടാക്കരുത്.
എന്താ ചെയ്യ,
അപ്പൊ ഇന്ന് ഞാൻ ഇവിടെ നിക്കണോ അല്ലെങ്കിൽ ഞാൻ എന്റെ വീട്ടിൽ പോകണോ? എന്താ ചെയ്യണ്ടേ?
ഓളഞ്ഞ് ഇവിടെ നിർത്തിക്കോളി, അതായിരിക്കും നന്നാകുക.
അതോ അതോ
ഞാൻ പോവുകയാണ്, രണ്ടടിയൊക്കെ ബേക്കോട്ട് നിന്നാണ്ട് ആരോഗ്യത്തിനും നല്ലത്.
അല്ല, ഞാൻ ഇവിടെ നിക്കണോ റെസ്റ്റ് എടുക്കാൻ, അല്ലെങ്കിൽ എന്റെ വീട്ടിൽ പോണോ?
എന്റെ വാപ്പന്റെ തലയിൽ പോണം.
എന്റെ വാപ്പന്റെ തലയിൽ എനിക്ക് പോകാൻ പറ്റില്ല.
ആ, സ്വന്തം പുയ്യാപ്പിളിനെ വിളിക്കണ പെണ്ണുങ്ങളെ കണ്ടില്ലേ?
ഓരോന്നും വരുത്തി വെച്ചിട്ട് വെള്ളം കുടിക്കൂല.
വെള്ളം കുടിക്കായിട്ടാണ് സൂക്കേട് വരുന്നത്, ഗർഭം വരുന്നത്.
പോടി അത്. ഞാൻ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിക്കണ്ട. ആ, അപ്പുറത്ത് ഓള് ഇപ്പുറത്ത് നിക്കി.
അല്ല ഗർഭം നിങ്ങളെന്തിനാ ദേഷ്യം പിടിക്കണേ? അല്ല അജോത്താക്ക് ഗർഭമില്ലല്ലോ, അവൾക്ക് പി സി ഓടിയാന്ന് പറഞ്ഞ്
പി സി ഓടി അതും കൊണ്ട് നടക്കട്ടെ കുറച്ച്.
തോന്നോ.
പി സി ഓടിയും പി സി ഓടി അതൊന്നും ഇല്ലേനല്ലോ ഓക്ക്.
ഇമ്മ ചോത്താതെ അടുത്ത ഉമ്മ ആ എനിക്കറിയൂല. ഇമ്മ ചോത്താതെ പ്രഗ്നന്റ് ആന്ന് വീഡിയോയില് പറഞ്ഞപ്പോ ഞാനില്ലേ ഞാൻ പോവാണിക്കാവുന്നില്ല. ഇപ്പൊ എനിക്ക് ഡർബനാന്ന് പറഞ്ഞ ഡർബനാന്ന് പറഞ്ഞപ്പോ ഉമ്മ ആവില്ല ആവതില്ല, എന്റെ കൈയില്ല എന്റെ കാലില്ല.
ഞാൻ വരില്ല. നിങ്ങള് നിങ്ങൾ രണ്ടാളും തന്നെ. ഞാൻ ഒന്നിനും
നമുക്ക് ഒരാളെ വെക്കല്ലേ,
ഉം.
ഒരാളെ വെച്ചാൽ മതി.
അത് വെച്ചാലോ?
ഉം. കൂലിക്ക് ഒരാളെ വെക്കണം,
ആ, ആശി നിന്നോളൂ എല്ലാത്തിനും.
ആസിക്കാക്ക തന്നെ എല്ലാത്തിനും നിക്കല്.
അത് തന്നെ.
ആശിക്കാക്ക നിക്കല്.
അല്ല നിങ്ങളൊരാളെ വെച്ചന്നക്ക്.
ആ, നിങ്ങൾ കരിയൊന്നും വേണ്ട, ആക്കെ പഠിച്ചോൻ തരുന്ന ഓരോരോ അനുഗ്രഹമാണ്.
ഏ പായിപ്പോ. ആ, ഞാൻ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട.
ആ സൂചി വെച്ച് ഉമ്മന്റെ കൈക്ക് സൂചി വെച്ച്.
സൂചിയൊക്കെ വെച്ച്.
ആ ഇവിടെ വെച്ചു. ഇനിയിപ്പൊ എന്താ ചെയ്യാ?
അപ്പൊ ശരി, എന്നാ പോയിട്ട് റെസ്റ്റ് എടുക്ക. എന്തെങ്കിലുമൊക്കെ കഴിക്കിട്ടോ.
പാവം വ്യാപ്പള പോവുക കേട്ടോ.
ഞാൻ പോവാണ്, ബൈ ബൈ.
ആ ബൈ ബൈ അല്ല, ആടുന്ന് പായിപ്പിക്കും ഞാന്.
ഇപ്പൊ ഞാൻ അഞ്ചരക്ക് പോവാനല്ലേ, ഇവിടെ നിക്കാനോ?
എന്താ ചെയ്യണ്ടി?
പിന്നെ ചേച്ചി ഓരോന്നും പിടിപ്പിക്കാലോ ജുന, ഞാൻ പറഞ്ഞാട്ടാ.
എനിക്ക് അതന്നാണ് ഏത്
അതന്നെ അതന്നെ.
അതന്നെ.
എന്തെന്നെ
അത് ഞാൻ അടിക്കണ കാര്യം എനിക്ക് മയക്കി ഞാൻ എങ്ങോട്ടേ ഇറങ്ങി പോവാൻ പോവാ.
ആന്നേ
ഇനി ഇവിടെ നിന്നാ ഞാൻ പോവുക.
പാവം.
എനിക്ക് മഞ്ഞപ്പിത്തം തന്നെ അവളെ. ഡർബനൊക്കെ എങ്ങനെ ഉണ്ടാവാനാ? ഹൈ ലെവലില് കൂടിപ്പോയി. എന്താ ചെയ്യാ?
എങ്ങനെ കൂടു? ഗുളികോള് കുടിക്കോ? പറഞ്ഞു കൊടുക്കി.
ഇല്ല,
ഗുളിക കുടിക്കൂല.
ഇതൊക്കെ താനേ വരുന്ന, നിങ്ങളല്ലേ പറഞ്ഞ താനേ വരുന്നതാണെന്ന്.
മഞ്ഞപ്പിത്തം എങ്ങനെയാ താനേ വരല്?
ഇതൊക്കെ ഭക്ഷണത്തിൽ വരുന്ന.
ശരീരത്തിൽ എന്താ വെള്ളത്തിന്റെ അളവ് കുറവായിട്ട്.
ഈ ഹോട്ടലില് ഭക്ഷണം ഈ നല്ലോണം കഴിച്ചിട്ടല്ലോ.
മേ ഹോട്ടൽ ഭക്ഷണം ഈ സെങ്ങ എനിക്ക് വാങ്ങി തന്നിക്കണോ?
ആ നിങ്ങൾ വിളിക്കുമ്പോ ഹോട്ടലിൽ നിന്ന് ഞാൻ ബിരിയാണി തിന്നിട്ട്
ആ അല്ലേ,
എന്ത്
മറ്റേത് തിന്നിട്ടത്
അതിന് ഹോട്ടൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഹോട്ടലിലത്തെ ഓർഡർ ചെയ്ത് പുരേ കൊണ്ടുവന്നാലും അത് ഹോട്ടൽ ഭക്ഷണം തന്നെ.
ബിരിയാണി തിന്നൊക്കെ ഛർദിച്ച്.
ഭക്ഷണം
എന്തൊരു മസാല ദോശ വാങ്ങി തന്നതോ?
പുരേന്നാക്ക
അത് എങ്ങനെ ഏതൊക്കെ വെള്ളത്തിലാണ് ഓല് ഉണ്ടാക്കുന്നത് നമുക്കറിയില്ല. എന്തൊക്കെ ചെയ്യുന്നത് എല്ലാ മണ്ടി കുന്തി മന്തി
മസാല ദോശ, മന്തി, ബിരിയാണി.
എനിക്ക് ഒന്നും തിന്നാൻ ഇഷ്ടമില്ല.
ഒക്കെ
ഞാൻ ഇപ്പൊ ഇതൊക്കെ അമ്മ വിളിച്ചറിയണത്.
മന്തി കുന്തി എന്ന് പറഞ്ഞേ,
ആ
മന്തി കുന്തി എന്നൊക്കെ പറഞ്ഞത് അല്ലാണ്ട് വേറെന്തല്ല പറഞ്ഞേ.
പിന്നെയും പറയും.
ഞാൻ അത്ര
അക്ഷരം ഡാ ആണ് പറഞ്ഞ, ഡാ അല്ല കേട്ടോ.
ഉമ്മക്ക് ഇടയ്ക്കിടയ്ക്ക് നാവ് തിരിയൂല, അതാണ് അതാണ് സംഭവം.
പാവം.
അപ്പൊ ഗൈസ്, ഇന്നിപ്പോ ഞാൻ തീരുമാനിച്ചില്ല ഞാൻ ഇവിടെ നിക്കണോ എന്റെ വീട്ടിൽ പോണോ എന്ന് തീരുമാനിച്ചില്ല. എന്താക്കണം, ഞാൻ വീട്ടിൽ പോവായിരിക്കില്ല നന്നാവുക.
ഉം.
എനിക്കറിയില്ല എന്തെങ്കിലും ചെയ്യും.
അല്ലെങ്കിൽ അവിടെ വന്ന് നിക്കുവോ?
നിങ്ങൾ അടക്കൂ.
നിങ്ങളൊന്നും ആവരുതാണ്. നിങ്ങൾ അവിടെ നിന്ന് കയ്യാളായിട്ട് കാ- കയ്യാളായിട്ട് നിന്നാ മതി.
ഇവിടെ അവിടെ മഞ്ഞേ, ഇവിടെ നിന്നോ, ഇതേ ഇവിടെ നിന്നോ.
അല്ല, ഇങ്ങോട്ട് വേറെ ടോയ്ലറ്റ് ഒക്കെ യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ.
ആ അതാണ് പ്രശ്നം. അപ്പോൾ ഓക്കെ, ബൈ.